Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്നും എന്നത്തെയും പോലെ ഒരു നമ്മുടെ വീട്ടു വിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും എല്ലാം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അടുക്കളയിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം രാവിലെ ഞാൻ മസാലക്കറിയാണ് വെക്കാൻ പോണത്. ആപ്പമാണ് കേട്ടോ. ഇന്നലെ അരച്ച ആപ്പമാണ്. ഇന്നലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ മാവ്. അപ്പോൾ ആപ്പത്തിന് മസാലക്കറിയാണ് വെക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള ഉപ്പേരി വെക്കുന്നുണ്ട്, ചെറുപയർ ഉപ്പേരി വെക്കുന്നുണ്ട്. മോൾക്ക് കൊടുത്തയക്കണം. പിന്നെ ഞങ്ങൾക്കും ചേർത്തിട്ട് ഉപ്പേരി വെക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ ഉപ്പേരിയാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് ഒരു മസാലക്കറിയാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള മസാലക്കറിയാണ് വെക്കുന്നത് കേട്ടോ. നോക്കിയപ്പോൾ ഇഞ്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കടയ്ക്ക് പോയി വാങ്ങിക്കണം എന്നൊക്കെ ആലോചിച്ചപ്പോൾ ശരി സിമ്പിളായിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം കൂടി കുക്കറിലിട്ട് അടിച്ചിട്ട് അങ്ങനെ ഒരു മസാലക്കറിയാണ് സിമ്പിളായിട്ടുള്ളത് വെക്കണത് കേട്ടോ. പിന്നെ അങ്ങനെ പാത്രങ്ങളൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ മോൾക്കിന്ന് സ്കൂളിൽ പോകണം. 9:30-ക്കേ പോവുള്ളൂ കേട്ടോ. 9:30 ആവും ബസ് വരാനായിട്ട്. സ്കൂൾ ബസ് വരാൻ 9:30 ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മെല്ലെയൊക്കെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ പണികളൊക്കെ. പിന്നെ എപ്പോഴെങ്കിലും സ്പെഷ്യൽ ക്ലാസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ സ്കൂൾ ബസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലൈൻ ബസ്സിൽ തന്നെ പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. പിന്നെ അതിന് ശേഷം നമുക്ക് ഷോപ്പ് തുറക്കണം. ഷോപ്പ് തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടുക്കളയിൽ നിന്നപ്പോൾ ശരി കുറച്ച് കഴിഞ്ഞ് തുറക്കാമെന്ന് വിചാരിച്ചു. അടുക്കളത്തെ ഏകദേശം കുറച്ച് പണികൾ കഴിഞ്ഞിട്ട് പോയിട്ട് തുറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഷോപ്പ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചോറ് ചാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചോറ് വടിച്ച് വെക്കണം. ഇത് കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ. എപ്പോഴും വാങ്ങിക്കണ അരി പോലെയല്ല ഇപ്രാവശ്യം വാങ്ങിച്ചത്. കുറച്ച് വേവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം ചാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ വടിച്ച് വെച്ച ശേഷം ഇതാ നമ്മുടെ ചെറുപയർ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാലക്കറി ഒന്ന് കടുക് താളിക്കണം. അപ്പോൾ അതാ കടുക് താളിച്ചു കേട്ടോ. അപ്പോൾ അത് ഇത്തിരി ഒന്ന് ഉരുളക്കിഴങ്ങിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് വിടണം. അപ്പോൾ നമ്മുടെ മസാലക്കറിയും റെഡിയാവും കേട്ടോ.
അങ്ങനെ ഇതാ നന്നായി ഉടച്ചു വിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല അപ്പത്തിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ആപ്പം ഉണ്ടാക്കണം കേട്ടോ. ആപ്പം ഉണ്ടാക്കി മോൾക്ക് കഴിക്കാൻ കൊടുക്കണം. ഇന്നലത്തെ മാവാട്ടോ, അതുകൊണ്ടാണ് അത്രയ്ക്ക് ഇങ്ങനെ പൊന്തി വന്നില്ല കേട്ടോ. ഈ ആപ്പമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസത്തിന് ആട്ടി വെച്ചാലേ കറക്റ്റാവുള്ളൂ. 2 ദിവസത്തിന് പിറ്റേ ദിവസം വന്നാൽ എന്തോ പോലെ ഉണ്ടാവും. പിന്നെ ഞാനത് കളയണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അതന്നെ കേട്ടോ കഴിച്ചത്. പിന്നെ അതിന് ശേഷം ഞാൻ ഷോപ്പൊക്കെ തുറന്ന് വെക്കാൻ വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പൊക്കെ തുറന്ന് വെച്ചു. അപ്പോൾ രാവിലത്തെ ഒരു 8:30 സമയമാണ് തോന്നുന്നു കേട്ടോ. ആ 8:30-ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ നിറയെ മൺപാത്രങ്ങളും പ്ലാസ്റ്റിക് സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഷോപ്പൊക്കെ തുറന്ന് വെച്ചു. പിന്നെ അതിന് ശേഷം മോൾക്ക് സ്കൂളിൽ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. മോള് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം മുടിയൊക്കെ ചിക്കെടുത്തിട്ട് എന്നെ വിളിക്കും കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടിക്കൊടുക്കും. രണ്ട് ഭാഗം കെട്ടണം കേട്ടോ. ഇവർക്ക് റിബൺ പച്ചയാണ് കേട്ടോ. അപ്പോൾ ഓരോ ക്ലാസ്സിനും ഓരോ കളറാണ് കേട്ടോ. നയൻത്തുകാർക്ക് ഗ്രീനാണ്. പിന്നെ എയ്ത്തിൽ വൈറ്റ് ആയിരുന്നു കേട്ടോ, വൈറ്റ് റിബൺ ആയിരുന്നു. ഇനി ടെൻത്തിലെത്തിയാൽ റെഡ്, അങ്ങനെയാണ് കേട്ടോ. ഓരോ ക്ലാസ്സുകാർക്കും ഓരോ കളർ റിബണാണ് കേട്ടോ. യൂണിഫോം എല്ലാം സെയിമാണ്, റിബൺ മാത്രം കളർ ചേഞ്ച് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവർക്ക് നയൻത്തിൽ ഗ്രീനാണ്. ഇതാ കണ്ണമ്മ ചേച്ചി എണീച്ചിട്ടേ ഇല്ല കേട്ടോ. അനു പോണ സമയമായി, കണ്ണമ്മ ചേച്ചി എണീച്ചിട്ടില്ല. പിന്നെ അത് അനു ഇറങ്ങി പുറത്തേക്ക് വന്നു കേട്ടോ, സ്കൂളിൽ പോണ. അപ്പോൾ അത് അമ്മമ്മയും കുഞ്ഞു പെണ്ണും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം മോള് കുഞ്ഞു പെണ്ണിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവൾ ഉറങ്ങി എണീച്ചതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ചിരിക്കണേ ഇല്ല, നോക്കിയില്ലേ.
അച്ചിട്ടോ ശരിയ ചിരി വരണടോ. എന്താടോ എന്താടോ എന്താടോ?
ചിരിക്കണത്.
ആ ചേച്ചി കുളി പോണടാ, ചേച്ചി കുളി പോണടാ.
ഇവിടെ. അങ്ങനെ മോള് സ്കൂളിൽ പോയിട്ട് 9:30 ആയപ്പോൾ സ്കൂൾ ബസ് വന്നു. പിന്നെ മോള് സ്കൂളിൽ പോയി. പിന്നെ അമ്മയും കുഞ്ഞിപ്പെണ്ണും പിന്നെ അനിയത്ര അവിടേക്ക് പോയിട്ടോ. കുറച്ച് നേരം ഇരുന്നു, കളിപ്പിച്ച ശേഷം പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ അതിന് ശേഷം നമ്മുടെ ഷോപ്പിലൊരു കസ്റ്റമർ വന്നു കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു അമ്മയാണ്. അപ്പോൾ എന്നിട്ട് അടുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചൂട്ടടുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ കുറേ നേരം അവർ സംസാരിച്ചു കേട്ടോ. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മേനെയൊക്കെ നല്ല പരിചയമായിരുന്നു. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ മരിച്ചൊന്നും അവർക്ക് അറിയണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ.
പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ തൊടിയിൽ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടത്. അപ്പോൾ വെള്ളം നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ അണ്ടാവിലും അവിടെ ഒരു ചെമ്പിലും. ഇത് നമ്മുടെ ഫിൽറ്ററിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് നിറയ്ക്കാൻ വേണ്ടി രണ്ട് പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ നമ്മൾ ചെടിയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. ഞാൻ അലക്കുമ്പോൾ പുറത്ത് അലക്കുമ്പോൾ അതിൽ അലക്കാറുണ്ട്. പിന്നെയും ബാക്കി വരുമ്പോൾ നമ്മൾ ചെടിയിലൊക്കെ ഒഴിച്ചു വിടാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അവിടെ പൂളത്തറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു തൊടിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് വിടുകയായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്മയുടെ പണിയാണ് കേട്ടോ. അമ്മ വന്നാൽ ഇങ്ങനെ ചെടികളൊക്കെ എല്ലാവിടെയും നട്ട് പിടിപ്പിക്കലാണ് പണി. പിന്നെ എനിക്കൊരു പണി ഉണ്ടാക്കിയിട്ട് പോകും, വെള്ളം ഒഴിച്ച് നനയ്ക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചെടിയൊക്കെ നനച്ച് പിന്നെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ഐലൈനർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് ഇതന്നെ വേണം പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ചെറിയ ബോട്ടിലാണ് കേട്ടോ വാങ്ങിക്കാറ് ഹൈടെക്സിൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം അവൾക്ക് ഇതന്നെ വേണം, മാബിലിൻ്റെ ഐലൈനർ വേണമെന്ന് പറഞ്ഞിട്ട്, അത് നല്ല ഡാർക്കാണ് നന്നായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വേണം പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചെറിയ ബോട്ടിലാണ് കേട്ടോ, പക്ഷെ നല്ല ഡാർക്ക് കളറായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലായിരുന്നു. ചെറുതാണ് കേട്ടോ സംഭവം. അതിൻ്റെ സ്റ്റിക്ക് എഴുതുന്ന ബ്രഷ് വന്നിട്ട് നീളത്തിൽ, പക്ഷെ അതിൻ്റെ സംഭവം കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ഒരു 3 മില്ലിയേ ഉള്ളൂ കേട്ടോ അതിൽ. പിന്നെ അതിൻ്റെ കൂടെ എന്താ നിവ്യയുടെ ഫ്ലിപ്കാർട്ടിലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ നിവ്യയുടെ ഒരു ബോഡി ലോഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ചെറിയ സാഷ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് വന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മേല് കഴുകിയിട്ട് വന്നു. തല കഴുകിയില്ല കേട്ടോ. അപ്പം ഇന്നലെ തല നനച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ഇന്നും ഞാൻ തല നനച്ചില്ല. അപ്പം മേല് കഴുകി വന്നു, ഫ്രഷായി. പിന്നെ കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ടോ, കുറച്ച് ചെറിയൊരു മേക്കപ്പ് കേട്ടോ, കുറച്ച് പൗഡറൊക്കെ ഇട്ട്. ഞാൻ ഫെയർ ലവ്ലിയാണ് കേട്ടോ യൂസ് ചെയ്യാറ് ഫേസിൽ. ഫെയർ ലവ്ലി തേക്കും, പിന്നെ ജസ്റ്റ് കുറച്ച് പൗഡർ ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഐലൈനറൊക്കെ വന്നതല്ലേ, അപ്പം ഒന്ന് അതൊന്ന് എഴുതി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഞാനധികം എപ്പോഴെങ്കിലൊക്കെ തന്നെ ഞാൻ ഐലൈനറൊക്കെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയതല്ലേ, ഒന്ന് എഴുതി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഐലൈനർ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡായിരുന്നു, വരയ്ക്കാനൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ ഞാൻ കണ്ണൊക്കെ എഴുതി, മേലെ മാത്രമേ ഞാൻ കണ്ണെഴുതാറുള്ളൂ കേട്ടോ, വരയ്ക്കാറുള്ളൂ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടാനായിട്ട് പുറത്തുനിന്നാണ് കേട്ടോ മുടി ചിക്കെടുക്കുക. റൂമിലാണെങ്കിൽ റൂമിലൊക്കെ മുടി വീഴുമല്ലോ പറഞ്ഞിട്ട് ഞാൻ പുറത്തുനിന്നാണ് കേട്ടോ അധികം മുടിയൊക്കെ കെട്ടാറ്.
അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചീകി പിന്നെ ഒന്ന് തല നനച്ചില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ തലവേദന ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി തല നനയ്ക്കാറില്ല കേട്ടോ. ഒന്നരാടാണ് തല നനയ്ക്കാറ്. അങ്ങനെ അപ്പം ഇന്നലെ നനച്ചുകൊണ്ട് ഇന്ന് നനച്ചില്ല. പിന്നെ മേല് മാത്രമേ കഴുകിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിലേക്ക് പോകണം. ഷോപ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പണികൾ പറഞ്ഞാൽ വലുതായിട്ടൊന്നുമില്ല കേട്ടോ. സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെക്കാനോ അതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഞാനിപ്പോൾ റെഡിയായി കുളിച്ച് ഫ്രഷായി റെഡിയായിട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഷോപ്പിലേക്കൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചയ്ക്കാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുമ്പോഴാണ് കേട്ടോ അടുത്ത വീഡിയോ എടുത്തത്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ ചോറിൻ്റെ കൂടെ ചെറുപയറുപ്പേരി ഉണ്ട്, പിന്നെ ഇന്നലത്തെ മത്തിക്കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്നലത്തെ കറി മത്തിക്കറി നിറയെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കറി ചാറ് കറിയൊന്നും വെച്ചില്ല കേട്ടോ, ഒഴിച്ച് കറിയൊന്നും വെച്ചില്ല. അപ്പം മത്തിക്കറിയും ചെറുപയറുപ്പേരിയാണ് നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര, എനിക്കെങ്ങനെയാണെന്നറിയോ, ഒരുപാട് കറി ഉണ്ടെങ്കിൽ ചോറ് ഇറങ്ങിയില്ല കേട്ടോ. ഇത്തിരി കഴിക്കുമ്പോഴേക്കും മതിയാവും. അപ്പം എന്തെങ്കിലും ഒരു ഐറ്റം രണ്ട് ഐറ്റം ഒക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റും, ഫുള്ളായി ചോറ് കഴിക്കും കേട്ടോ. കുറേ കറികളുണ്ടെങ്കിൽ ഞാൻ അധികം ചോറ് കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു കറി മതി കേട്ടോ കഴിക്കാൻ, ചോറ് കഴിക്കാനൊക്കെ ഏതെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ ചെറുപയറും മത്തിക്കറിയും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു. അതിന് ശേഷം കണ്ണമ്മ ചേച്ചിക്ക് ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ണമ്മ ചേച്ചിക്കും പതിവ് പോലെ തന്നെ 3 ദോശ ഉണ്ടാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ ഉച്ചയായപ്പോൾ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂടായി. അപ്പോൾ ചൂട് തുടങ്ങിയിട്ടുണ്ട് പാലക്കാട്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ചൂടാണല്ലോ, എപ്പോഴും ചൂടുള്ള ക്ലൈമറ്റാണ്. അങ്ങനെ ചൂട് കാലത്ത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ചൂടൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ ഷോപ്പിലിരുന്നു. അതിന് ശേഷം വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്.
വീഡിയോ കുറച്ച് താടി, കുറച്ച് താ.
അമ്മ കഴിച്ചതാണ്. കഴിക്കണ പോലെ അഭിനയിക്ക്.
കണ്ടോ നോക്ക്, എനിക്ക് തരുന്നില്ല ഗായ്സ്.
ഫുള്ള് ഫുള്ള് കഴിക്കാം. അമ്മ അപ്പഴേ കഴിച്ചു. അമ്മ.
അത് ഞാനും മോളും കൂടിയുള്ള ചെറിയൊരു കശപിശയായിരുന്നു കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. പിന്നെ അതിന് ശേഷം അത് മോൾക്ക് പഴം വേവിച്ച് വെച്ചായിരുന്നു. അപ്പം മോള് സ്കൂൾ വിട്ട് വന്ന ശേഷം പിന്നെ അവൾക്ക് കഴിക്കാൻ ഞാൻ പഴമാണ് കേട്ടോ വേവിച്ച് വെച്ചത്. പിന്നെ അപ്പോഴേക്കും പാൽക്കാരൻ വന്നു കേട്ടോ. പിന്നെ പാല് വന്നു, പിന്നെ ചായ വെച്ചു, പിന്നെ പഴം ഞങ്ങൾ 3 പേരും കഴിച്ചു കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരികയാണ്. കാറ്റായതുകൊണ്ട് അവിടെ റോട്ടിലത്തെ പൊടിയും പിന്നെ ഇലകളും മൊത്തം ഉള്ളിലേക്ക് അങ്ങോട്ട് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ 2 നേരം അടിക്കണം, എന്നാലേ ഇപ്പം അവിടെ വൃത്തിയായി കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ അടിച്ചു, പിന്നെ വൈകുന്നേരം ഒന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ.
പിന്നെ അതിന് ശേഷം ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു വിടുകയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ അവിടെയൊക്കെ നനച്ചല്ലോ ബാക്കിലൊക്കെ. ഇത് പിന്നെ ഫ്രണ്ടിൽ നമ്മൾ തൂക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ മണി പ്ലാന്റും കുറേ ചെടി, കുറച്ച് കുറച്ച് ചെടികൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് വിടുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടുന്ന് പൈപ്പ് ഓസുണ്ട്, ഓസ് ഇങ്ങോട്ട് എത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബക്കറ്റിൽ പിടിച്ച് നനച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കസ്റ്റമർ വേണം പറഞ്ഞിട്ട് ഞാനത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഇതുപോലെ കപ്പിലൊക്കെ മണി പ്ലാന്റ് വെച്ചതൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തത് രാത്രിയാണ് കേട്ടോ. പിന്നെ ഷോപ്പൊക്കെ അടച്ചു. പിന്നെ ഒരു 7:30 ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഷോപ്പ് അടച്ചത്. പിന്നെ ഷോപ്പൊക്കെ അടച്ചു, പിന്നെ മേലൊക്കെ കഴുകി ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നു. ഇനി രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ രാത്രിക്ക് ഇന്ന് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ചപ്പാത്തിയാണ്. അപ്പോൾ കണ്ണമ്മ ചേച്ചിക്ക് ദോശയുണ്ട്. പിന്നെ എനിക്കും മോൾക്കും ചപ്പാത്തി ഉണ്ടാക്കണം. ഒരു 6 ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ കറിയൊന്നും ഞാൻ വെക്കണില്ല കേട്ടോ. കറി ആ മീൻചാറുണ്ട്. ചപ്പാത്തിയും മീൻചാറും നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ വേറെ കറിയൊന്നും വെക്കാൻ മെനക്കെടില്ല കേട്ടോ. മീൻചാറിൻ്റെ കൂടെ ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പം ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഇതാ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. 2 പേർക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഉണ്ടാക്കിയാൽ മതി, അതുകൊണ്ട് തന്നെ വേഗം ആവും കേട്ടോ. പിന്നെ മോളാണെങ്കിൽ മീൻകറി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മീൻകറിയും കൂട്ടി ചപ്പാത്തി കഴിക്കില്ല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റായിരിക്കും, അടിപൊളി ടേസ്റ്റാണ്, നീ കഴിച്ച പിന്നെയും പിന്നെയും ചോദിക്കും, കഴിക്കാത്ത മുമ്പ് ഒരു അഭിപ്രായം പറയണ്ട, കഴിച്ചിട്ട് നന്നായിട്ടില്ലെങ്കിൽ പറഞ്ഞാൽ മതി പറഞ്ഞു കേട്ടോ. മോൾക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, അവൾക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിൽ വിചാരിച്ചാൽ പിന്നെ അത് അവൾ കഴിക്കണ വരെ അതിനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ കഴിച്ച ശേഷം നന്നായിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ കുറ്റം പറയുകയും ചെയ്യും, പിന്നെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, അത് കഴിച്ച് നോക്കിയ ശേഷമല്ലേ നമ്മൾ പറയേണ്ടത്. ഇവളെങ്ങനെയാണെന്നറിയോ, കഴിക്കാത്ത മുമ്പ് തന്നെ കറിയുടെ അഭിപ്രായം പറയും. നമുക്കാണെങ്കിൽ, എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെച്ച ഫുഡിനൊക്കെ കുറ്റം പറയണത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഏട്ടനാണെങ്കിലും ശരി, ആരായാലും ശരി, നമ്മൾ കഴിക്കണ ഫുഡിനൊന്നും ആരും കുറ്റം പറയണത്, നമ്മളെ ആസ്വദിച്ച് നമ്മൾ നല്ല ടേസ്റ്റായിട്ടിരിക്കണം പറഞ്ഞാൽ നമ്മൾ വെക്കുകയാണ്. പിന്നെ അതിനെ തന്നെ കുറ്റം പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും, നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് വെച്ചിട്ട്. അതങ്ങനെ ഒരു എനിക്കിഷ്ടമല്ല കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ കുക്കിംഗ് ചെയ്യുന്നതിനെ കുറ്റം പറയുന്നത്. അപ്പം മോളങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ അവൾ കഴിച്ച ശേഷമില്ലേ ചാറ് തികയാതെ വന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ മത്തിക്കറിയും മത്തിച്ചാറും ചപ്പാത്തിയും കൂടിയിട്ട്. അപ്പം ഇങ്ങനെ ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സുമാരാരെങ്കിലും ചപ്പാത്തിയുടെ കൂടെ മീൻകറിയൊക്കെ കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കറി പിന്നെ തികയാണ്ടാ വന്നത് കേട്ടോ. മീൻചാറ് മാക്സിമം അവൾ തന്നെ കഴിച്ചു കേട്ടോ, അവൾക്ക് തന്നെ കൊടുത്തു. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആൾക്ക്.
അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.